രാവിലെ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അയ്യപ്പ കോവിലിൽ പോകാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. പോണ വഴിക്ക് ഇത് ആക്കുളം പാലെത്തിയപ്പോൾ കണ്ടില്ലേ, എന്ത് രസമായിരുന്നു കാണാനായിട്ട്. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ അത്രയ്ക്ക് അറിയാൻ വയ്യ, ഇവിടെ ഇറങ്ങുമ്പോഴല്ലേ ഈ മഞ്ഞിന്റെ തീവ്രത അറിയാൻ പറ്റണത്. റോഡ് പോലും കാണാൻ പറ്റാത്ത പോലെ. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലെത്തി. അവിടെയും 18-ാം പടിയൊക്കെ ഉണ്ട്. അവിടെ ആ അമ്പലത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അതത് വഴി തിരിച്ചിറങ്ങാനായിട്ട് പാടില്ല എന്ന്. അപ്പോൾ അതിന് തിരിച്ചിറങ്ങാനായിട്ട് വേറൊരു സ്ഥലമുണ്ട്, വേറൊരു സ്റ്റെപ്പുണ്ട്. അതുവഴി നമ്മൾ തിരിച്ചിറങ്ങാനായിട്ട് പാടുള്ളൂ. പിന്നെ ഇല്ലാത്ത ദൈവങ്ങൾ ഇതാ ഈ ഒരു കുഞ്ഞൻ അമ്പലത്തിലില്ല, എല്ലാ ദൈവങ്ങളും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഒരു നീലക്കുറി തരും. അത് നമ്മൾ വേറെ ഒരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അപ്പോൾ അയ്യപ്പന് ഇഷ്ടമുള്ള നിറമാണ് നീല, അതുകൊണ്ടാണ് അങ്ങനെ നീല കളറ് ഭസ്മം അവിടെ നിന്ന് തരണമെന്നാണ് അവർ പറയണത്. പിന്നെ നമ്മൾ ചെന്നപ്പോഴേക്കും അവിടെ ഇതാ മാലയിടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ആ നീലക്കുറി.